ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വ്യത്യസ്തമായ രീതിയിൽ ഒരു നെയ്മീൻ കറി വെച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു മൺചട്ടി എടുത്ത് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഇത് ചട്ടിയുടെ അടിവശത്ത് മുഴുവനാകുന്ന രീതിയിൽ തേച്ച് പിടിപ്പിക്കണം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് കുടംപുളി കൂടി ചേർത്ത് കൊടുക്കണം. 5 കഷ്ണം കുടംപുളി ചെറുതായി അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കണം. മീൻ ഓരോന്നായി തട്ട് തട്ടായി അടുക്കി ഇതിന് മുകളിൽ വെച്ച് കൊടുക്കണം. മുഴുവൻ മീനും ഇങ്ങനെ അടുക്കി തട്ട് തട്ടായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പിന്നീട് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 2 തണ്ട് കറിവേപ്പില മുകളിലിട്ട് കൊടുത്ത് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മസാല തയ്യാറാക്കാനുണ്ട്. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. ഉലുവ കൂടിപ്പോകരുത്. 1/2 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം 10 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം കായവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കായം പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് എല്ലാം കൂടി നല്ല പോലെ വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി കിട്ടുന്നത് വരെ ഇതൊന്ന് നന്നായി നമുക്ക് വഴറ്റിയെടുക്കണം. ഇതൊന്ന് നന്നായി വഴന്നു വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. 1 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് നോക്കി പിന്നീട് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ചേർത്ത് കൊടുത്ത മുളക് പൊടി നന്നായി ഇളക്കി ചേർക്കണം. നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് 1 മിനിറ്റ് നേരം നന്നായി ഇളക്കി കൊടുക്കണം. മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ 1 മിനിറ്റ് നേരം നന്നായി ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാനുള്ളതാണ്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്. അതിനുശേഷം മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുക്കണം.
ഇനി നേരത്തെ എടുത്തു വെച്ച ചട്ടി അടുപ്പത്ത് വെച്ച് അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മുഴുവൻ അരപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. വെള്ളം എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് നോക്കി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീൻ മുഴുവനായി ഇളക്കി ചേർക്കരുത്. മസാലയിൽ മീൻ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കയ്യിൽ വെച്ച് ചെയ്തു കൊടുക്കാവുന്നതാണ്. മുഴുവനായി ഇളക്കി ചേർത്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ മീൻ കറി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി കഴിയില്ല. ഇനി 20 മിനിറ്റ് നേരം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കണം. ഇതിനായി നമുക്ക് അടച്ചു വെക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തുറന്നു നോക്കാം. നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റിലുള്ള നെയ്മീൻ കറി റെഡി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Love you all.